നമസ്കാരം. മോദിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്ന ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ അത്താഴം വിളമ്പരുത്. അങ്ങനെ അത്താഴം വിളമ്പാതിരിക്കുന്ന ഭാര്യമാർക്ക് ആയിരം രൂപ വീതം പേഴ്സിൽ വച്ച് തരും. ഇത് എൻ്റെ വാക്കുകളല്ല, കഴിഞ്ഞ ദിവസം ഇ ഡി അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വാക്കുകളാണ്. മോദിക്കെതിരെ നിരന്തരം യുദ്ധം ചെയ്യുന്ന അരവിന്ദ് കെജ്രിവാൾ ഒടുവിൽ അഴിമതി കേസിൽ തന്നെ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത സമരം ചെയ്യുന്ന ആൾ എന്ന പേര് നേടിയ അത്തരം ഒരു ഖ്യാതിയിലൂടെ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ കെജ്രിവാൾ തന്നെ ഇപ്പോൾ അഴിമതി നടത്തിയിരിക്കുന്നു എന്നുള്ള കേസിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇ ഡി ഒൻപത് തവണയാണ് കെജ്രിവാളിന് സമൻസ് നോട്ടീസ് അയച്ചത്. ഒൻപത് തവണയും കെജ്രിവാൾ ഇ ഡിയുടെ നോട്ടീസ് കൈപ്പറ്റിയില്ല എന്ന് തന്നെയല്ല, അതിനെ പുച്ഛിച്ച് തള്ളുകയായിരുന്നു. തന്നെ ഒരു കാരണവശാലും ഇ ഡി അറസ്റ്റ് ചെയ്യാതിരിക്കുവാൻ വേണ്ടി അരവിന്ദ് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നാണ് ഇ ഡി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലേക്ക് എത്തുന്നതും മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം രാത്രി ഒൻപതരയോടുകൂടി, കഴിഞ്ഞ ദിവസം ഒൻപതരയോടുകൂടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അരവിന്ദ് കെജ്രിവാളിന്റെ മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയെ ഇതേ കേസിൽ തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹം ഇപ്പോൾ ജയിലിൽ കഴിയുകയും ചെയ്യുന്നു. ഇത് നടന്നിട്ട് ആറു മാസങ്ങൾക്കപ്പുറമായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതെന്തു തന്നെയായാലും തന്നെ ഇ ഡി ഒരു കാരണവശാലും തൊടില്ല എന്ന് വിശ്വസിച്ചിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഇ ഡിയുടെ ഒൻപത് തവണയും അയച്ച നോട്ടീസ്, ചോദ്യം ചെയ്യാൻ വേണ്ടി അയച്ച നോട്ടീസ് പുച്ഛത്തോടുകൂടി തള്ളിയ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഡൽഹിയിലെ മദ്യനയത്തിൽ ക്രമക്കേട് നടത്തി എന്നുള്ളതാണ് എടുത്തു പറയുന്ന വസ്തുത. ഏതാണ്ട് നൂറ് കോടി രൂപയുടെ ക്രമക്കേടാണ് ഇതിലൂടെ നടന്നിരിക്കുന്നത്. ഇതിൽ അരവിന്ദ് കെജ്രിവാളിന്റെ മന്ത്രിസഭയ്ക്കും അരവിന്ദ് കെജ്രിവാളിന് പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇ ഡിയുടെ വാദം. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇ ഡി ഉദ്യോഗസ്ഥർ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. മദ്യനയം സ്വകാര്യ മേഖലയ്ക്ക് പതിച്ചു കൊടുക്കുന്ന രീതി തന്നെയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ പുതിയ മദ്യനയത്തിലൂടെ നടപ്പാക്കിയത്. ഇതിലൂടെ നൂറ് കോടി രൂപയാണ് സർക്കാരിന് നഷ്ടം വന്നത്, അല്ലെങ്കിൽ അഴിമതി നടന്നിരിക്കുന്നത് എന്നാണ് ഇ ഡി ചൂണ്ടിക്കാണിച്ചത്. ഇതേ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖര റെഡ്ഡിയുടെ മകൾ കവിതയെയും ഇ ഡി ഇതേ സമാനമായ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹൈദരാബാദിലുള്ള കവിതയുടെ വീട്ടിലെത്തിയ ഇ ഡി ഉദ്യോഗസ്ഥർ മണിക്കൂറുകളോളം അവരെ ചോദ്യം ചെയ്തതിന് ശേഷം രാത്രി പതിനൊന്നരയോടുകൂടി തന്നെയാണ് അവരെയും അറസ്റ്റ് ചെയ്തത് എന്നുള്ളത് വലിയ ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. അതായത് ഇത്തരം കേസുകൾ സംസ്ഥാനത്ത് ഉടനീളം ഇ ഡി എടുത്തിട്ടുണ്ട്. ഇതിന്മേൽ കൃത്യമായ നടപടികൾ ഉണ്ടാകും. ആദ്യം ഇ ഡി അറസ്റ്റ് ചെയ്തത് ഈ കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയെ ആണെങ്കിൽ പിന്നീട് ചന്ദ്രശേഖര റാവുവിന്റെ, തെലങ്കാനയിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിതയെ അറസ്റ്റ് ചെയ്യുന്നു. ഇനി ഇ ഡി ഇതേ തുടർന്ന് കേരളത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇക്കാരണത്തിൽ തന്നെ സി പി എമ്മിനകത്ത് കേരളത്തിൽ പട നടക്കുന്നു എന്ന് തന്നെയാണ് അറിയുന്നത്. പാളയിൽ തന്നെ കലാപം നടക്കുന്നു, സി പി എമ്മിനുള്ളിൽ വലിയ കലാപങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഏതെങ്കിലും കാരണവശാൽ ഒരു പരാജയം സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരിക്കും എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളെല്ലാവരുടെ യോഗത്തിൽ തിരിച്ചടിച്ചിരിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെയും അഭിപ്രായം ഇത് തന്നെയാണ് എന്നറിയുന്നു. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ചിലയിടങ്ങളിൽ നടന്ന ചില സമരങ്ങളിൽ മുഖ്യമന്ത്രിയും പോലീസും കൈക്കൊണ്ട ചില കേസുകൾ പിൻവലിക്കാത്തതിൽ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനും കടുത്ത അതൃപ്തി കലിപ്പുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇനിയും മുഖ്യമന്ത്രിയെ ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ, മുന്നോട്ട് തുടരുവാൻ അനുവദിക്കേണ്ടതില്ല എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലുള്ള പലരും തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ മാത്രമേ തങ്ങൾ കാത്തിരിക്കുന്നുള്ളൂ എന്നാണ് അവരിൽ നിന്ന് കിട്ടുവാൻ അറിയുന്ന വർത്തമാനങ്ങൾ. ഇതിനു പുറമെയാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ സി പി എമ്മിനകത്തുണ്ടായിരിക്കുന്ന കോലാഹലങ്ങൾ. ഡൽഹിയിൽ സ്വീകരിച്ചിരിക്കുന്ന മദ്യനയത്തിലെ ക്രമക്കേടാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റിലേക്ക് നയിച്ചതെങ്കിൽ ഇവിടെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമെല്ലാം പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വീണ വിജയനെ തേടിയെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയും പ്രതിസന്ധിയിലായിരിക്കുന്നു. കരിമണൽ ഖനനത്തിന് വേണ്ടി സി എം ആർ എൽ കർത്ത എന്നറിയപ്പെടുന്ന ശശിധരൻ കർത്തയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്നു എന്നുള്ള ഗുരുതരമായ വിഷയങ്ങളാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷത്തിന്റെ എം എൽ എ ആയ മാത്യു കുഴൽനാടൻ രേഖാമൂലം തന്നെ സമർപ്പിച്ചിരിക്കുന്നത്. ഈ കേസ് നിലവിലുണ്ട്. ഇന്ത്യയിലെ സംസ്ഥാനത്തുടനീളം ഇ ഡി ഇങ്ങനെ ക്രമക്കേടുകളും അഴിമതികളും കണ്ടെത്തി അതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ തീർച്ചയായും കേരളത്തിലേക്ക് ഇ ഡി എത്തും, മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും കുടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത് അരവിന്ദ് കെജ്രിവാളിനെയാണ്. ഇത് തന്നെയായിരിക്കും കേരളത്തിലും നടക്കാൻ പോകുന്നത് എന്ന് സി പി എം ഭയപ്പെടുന്നു. സി പി എമ്മിന്റെ ഒരു മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് അതിലപ്പുറത്തേക്ക് മറ്റൊരു നാണക്കേട് സി പി എമ്മിന് ആലോചിക്കാൻ തന്നെ പറ്റില്ല. അതുകൊണ്ട് പിണറായി വിജയൻ ഏത് വിധേനയും തൽസ്ഥാനത്ത് നിന്ന്, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണം എന്ന് തന്നെയാണ് സി പി എമ്മിലെ സമുന്നതരായ നേതാക്കളിൽ നിന്നും ഉയരുന്ന അഭിപ്രായങ്ങൾ എന്നാണ് അറിയുന്നത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് തന്നെ ഇത്തരത്തിൽ ഒരു അഭിപ്രായമുണ്ട്. അദ്ദേഹം അത് തുറന്നു പറഞ്ഞു എന്ന് തന്നെയാണ് അറിയുന്നത്. സി പി എമ്മിന്റെ കേന്ദ്ര സമിതി അമരക്കാരനായ സീതാറാം യെച്ചൂരിക്ക് നേരെ ഇ ഡി അന്വേഷണം നടക്കുന്ന ഈ അവസരത്തിൽ ഇനി സീതാറാം യെച്ചൂരിയും പിണറായി വിജയനെ സഹായിക്കുവാൻ വേണ്ടി വരില്ല. സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതൃത്വത്തിനും പിണറായി വിജയൻ കേരള സംസ്ഥാന മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എന്നറിയുന്നു. എന്തായാലും സി പി എമ്മിൽ കലാപം നടക്കുന്നു എന്നുള്ളത് സുവ്യക്തമായ കാര്യം തന്നെയാണ്. ഇത് മറനീക്കി പുറത്തു വരാനൊരുങ്ങുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സി പി എമ്മിൽ ഒരു സ്ഥാനചലനം ഉണ്ടാകും എന്നുള്ള അടക്കം പറച്ചിലുകൾ ഇതോടെ പുറത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. എന്നാണ്, ഏത് രീതിയിലാണ് ഇത് സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. എന്നാൽ ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ള സിദ്ധാന്തം അന്വർത്ഥമാകുകയാണെങ്കിൽ തീർച്ചയായും ഇത് പിണറായി വിജയനിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പഴഞ്ചൊല്ല് തന്നെയായി മാറുന്നു. ഇ ഡി ഏത് നിമിഷവും കേരളത്തിലേക്ക് എത്താം. പിണറായി വിജയന് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ വെല്ലുവിളി ഉയരുന്ന സാഹചര്യത്തിൽ ഇനി എന്താണ് മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ ഭാവി എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്.